നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇപ്പോഴും രാഷ്ട്രീയ പാർട്ടികളെ പേടിയാണോ? വലിയ പേടിയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് ഇന്ന് മലയാള മനോരമ പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പാതയോരങ്ങളിൽ അനധികൃതമായി സ്ഥാപിച്ച ഈ കൊടിതോരണങ്ങൾക്ക് സർക്കാർ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പിഴയിട്ടിരുന്നു. ഏതാണ്ട് 40 ലക്ഷത്തിലധികം രൂപയാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വഴി പിഴയിട്ടത്. പക്ഷേ പിരിച്ചെടുത്തതാകട്ടെ വെറും 7000 രൂപ മാത്രം. നമ്മുടെ നാട്ടിലെ ഉദ്യോഗസ്ഥന്മാരെ രാഷ്ട്രീയക്കാർ എങ്ങനെ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി നിർത്തുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഈ ഒരു പിഴ പിരിവ്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ചുമത്തിയത് 40,84,000 രൂപയാണ്. അതിൽ നിന്നാണ് നേരത്തെ പറഞ്ഞതുപോലെ വെറും 7000 രൂപ മാത്രം പിരിച്ചെടുക്കാൻ കഴിഞ്ഞത്. ഇതുകൂടാതെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ തന്നെ തലപ്പത്തിരിക്കുന്നത് രാഷ്ട്രീയ പാർട്ടി നേതാക്കളായതുകൊണ്ട് തന്നെ ഇത് എത്രമാത്രം ഇനി പിരിച്ചെടുക്കാൻ കഴിയും എന്നും യാതൊരു ഉറപ്പുമില്ല. 40 ലക്ഷം രൂപയിൽ 7000 രൂപ മാത്രമാണ് പിരിച്ചെടുക്കാൻ കഴിഞ്ഞതെന്ന് പറയുമ്പോൾ തന്നെ ഈ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തലപ്പത്തിരുന്നു കൊണ്ട് ഇതിനൊക്കെ നിയന്ത്രിക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, നമ്മുടെ സർക്കാരിൻ്റെ തന്നെ പരിപാടിയായ കരുതലും കൈത്താങ്ങും ഇതുമായി ബന്ധപ്പെട്ടും നിരവധി ബോർഡുകളും തോരണങ്ങളുമൊക്കെ തന്നെ റോഡരികിൽ സ്ഥാപിച്ചിരുന്നു. ഇതിൻ്റെ പേരിലും പിഴയിട്ടിരുന്നു. ഇതിന് 1,94,000 രൂപയാണ് പിഴയിട്ടിരുന്നത്. പക്ഷേ അതിന് ഒരു രൂപ പോലും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് പിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അടുത്ത രസകരമായ കാര്യം. കോടതി ഉത്തരവ് പ്രകാരം കഴിഞ്ഞ 10 ദിവസം തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ നടത്തിയ തീവ്രയജ്ഞത്തിൻ്റെ ഭാഗമായാണ് പിഴയും നടപടികളും ഉണ്ടായത്. ആകെ 7.58 ലക്ഷം രൂപയാണ് മൊത്തത്തിലുള്ള പിഴപ്പിരിവ്. അവിടെ കൃത്യമായി ഫലപ്രദമായ രീതിയിൽ പിഴ പിരിച്ചെടുത്തിരുന്നു എങ്കിൽ കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് ലഭിക്കുമായിരുന്നത് 1,29,00,000 രൂപയാണ് എന്നാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ അവരുടെ കീഴിലാണ്. അവിടുത്തെ അറ്റകുറ്റപ്പണിക്കെങ്കിലും ഈ പണം ഉപയോഗിക്കാമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അതിനൊന്നും സമയം കണ്ടെത്താതെ തങ്ങളുടെ രാഷ്ട്രീയ യജമാനന്മാരെ പേടിച്ച് അതല്ലെങ്കിൽ അവരുടെ നിർദ്ദേശങ്ങൾ മാനിച്ചുകൊണ്ട് ഇതൊന്നും തന്നെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നതാണ് ഇപ്പോൾ പല തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും നമ്മൾ കാണുന്ന കാഴ്ച എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഇപ്പോൾ ഈ പൈസ പിരിച്ചെടുക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ പാതയോരങ്ങൾ അനധികൃതമായി സ്ഥാപിച്ച ഈ ബോർഡുകളും കൊടിതോരണങ്ങളുമൊക്കെ മാറ്റാൻ അതിന് വിളിച്ച ജോലിക്കാർക്ക് കൊടുത്തത് 5 ലക്ഷം രൂപയിലധികമാണ്. അവരുടെ കൂലിയായി കൊടുത്തത് 5 ലക്ഷത്തിലധികം രൂപയാണ് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കൊല്ലത്തെ 4 സ്വകാര്യ സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ ബോർഡുകൾ സ്ഥാപിച്ചതിനെതിരെ കേസെടുത്തുവെങ്കിൽ പോലും അതിൻ്റെ പ്രോസിക്യൂഷൻ നടപടി പോലും ഇനിയും എങ്ങും എത്തിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഏറ്റവും അധികം കൊടിതോരണങ്ങളും ബോർഡുകളും ഫ്ലെക്സ് ബോർഡുകളും ഒക്കെ നീക്കം ചെയ്തത് രാഷ്ട്രീയ പാർട്ടികളുടേതാണ്. മറ്റു ചില സ്വകാര്യ സ്ഥാപനങ്ങളുടേതും ഉണ്ട് എങ്കിലും അവരും ഈ രാഷ്ട്രീയക്കാരുടെ തന്നെ കെയർ ഓഫിൽ രക്ഷപ്പെട്ടു പോകുന്നതായിട്ടാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും അധികം ഫ്ലക്സ് ബോർഡുകളും ഹോർഡിങ്ങുകളും നീക്കിയത് എറണാകുളം ജില്ലയിലാണെങ്കിൽ കൊടിതോരണങ്ങളും മറ്റും നീക്കം ചെയ്തത് പാലക്കാട് ജില്ലയിലാണ്. ഒരുപക്ഷെ പാലക്കാട് ഈയിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഫലപ്രഖ്യാപനം വന്നതിന് ശേഷവും ഒരുപക്ഷെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടൊക്കെയുള്ള ഫ്ലെക്സ് ബോർഡുകൾ ധാരാളം പ്രത്യക്ഷപ്പെട്ടിരിക്കാം. തിരഞ്ഞെടുപ്പുകൾ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഈ കൊടിതോരണങ്ങളും ഫ്ലെക്സ് ബോർഡുകളുമൊക്കെ ഏറ്റവും അധികം നമ്മുടെ നാട്ടിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതുപോലെ തന്നെ പല നേതാക്കന്മാരും സ്വന്തം പടം വെച്ച ഫ്ലെക്സ് ബോർഡുകളും മറ്റും എങ്ങും അണിനിരത്താറുണ്ട്. ഫ്ലെക്സ് ബോർഡുകൾ പ്രകൃതിക്ക് നാശം ചെയ്യുന്നതാണെന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. ഇവ വൻതോതിലുള്ള പണച്ചെലവുമാണ് രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കന്മാർക്കും എല്ലാം തന്നെ ഉണ്ടാക്കി വയ്ക്കുന്നത്. എന്നിട്ടും ഇവ നീക്കം ചെയ്തിട്ടും ഇത് ബോർഡ് വെച്ചവരുടെ പേരിൽ ഇനിയും പിഴ ഈടാക്കിയില്ല എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമായി മാറിയിരിക്കുന്നു. സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു സ്വകാര്യ വ്യക്തികളാണ് എന്തെങ്കിലും ഇത്തരത്തിലുള്ള സർക്കാരുമായി ബന്ധപ്പെട്ടൊരു അബദ്ധം കാണിക്കുകയാണെങ്കിൽ വൻ തുക പിഴ ചുമത്തി അതല്ലെങ്കിൽ അവരുടെ വീടും പറമ്പുമൊക്കെ ജപ്തി ചെയ്യാൻ പോലും ആവേശപ്പെട്ട് നടക്കുന്ന നമ്മുടെ നാട്ടിലെ ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ച് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഉദ്യോഗസ്ഥന്മാർ എന്തുകൊണ്ടാണ് ഈ ഫ്ലെക്സ് അല്ലെങ്കിൽ കൊടിതോരണങ്ങളൊക്കെ തന്നെ അനധികൃതമായി സ്ഥാപിച്ചതിൻ്റെ പേരിൽ, അതും ഹൈക്കോടതി നിർദ്ദേശിച്ച പ്രകാരമാണ് എന്ന് നമ്മൾ ഓർക്കുക, ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ട് പോലും അവർക്കത് പിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ശക്തമായ രാഷ്ട്രീയ സ്വാധീനവും ഒപ്പം മേലാളന്മാരോട്, അതായത് രാഷ്ട്രീയ മേലാളന്മാരോടുള്ള ഭയഭക്തി ബഹുമാനം അല്ലെങ്കിൽ ഭയവും തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് 100% ഉറപ്പാണ്. മനോരമ പറയുന്ന കണക്കുകൾ ഇങ്ങനെയാണ്. നീക്കം ചെയ്ത ബോർഡുകളുടെ എണ്ണം 33,238, ബാനറുകൾ 7,837, കൊടികൾ 6,604, ഹോർഡിങ്ങുകൾ 2,535, ആകെ 50,214. ഇനി പിഴ പിരിവ് സ്വകാര്യ സ്ഥാപനങ്ങൾ 58.55 ലക്ഷം രൂപ, എന്നാൽ പിരിച്ചെടുത്തതോ 7.19 ലക്ഷം രൂപ. മതപരവും അല്ലാത്തതുമായ സ്ഥാപനങ്ങൾ 27.71 ലക്ഷം രൂപ, പിരിച്ചെടുത്തതാകട്ടെ 32,400 രൂപ. രാഷ്ട്രീയ പാർട്ടികൾ 40,84,000 രൂപ, പിരിച്ചെടുത്തത് വെറും 7,000 രൂപ. സർക്കാർ വകുപ്പുകളും സ്ഥാപനങ്ങളും 1,94,000 രൂപ പിഴ, 5 പൈസയും പിരിച്ചെടുത്തിട്ടുമില്ല. അപ്പോൾ സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ലേ എന്ന് സ്വാഭാവികം നമ്മൾ ചോദിക്കേണ്ടി വരും. ഏതായാലും ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത് നമ്മുടെ നാട്ടിലെ ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന വൻതോതിലുള്ള രാഷ്ട്രീയവൽക്കരണം തന്നെയാണ്. അതല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെ ഭയന്ന് ഇവർ പലരും നടപടികളൊന്നും തന്നെ സ്വീകരിക്കാതിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് പിഴയിട്ടിട്ട് പോലും അത് കൃത്യമായി പിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ലജ്ജാവഹം തന്നെയാണ്. മാത്രമല്ല, സർക്കാരിന് പിഴയിട്ടതിൽ നിന്ന് ഒരു രൂപ പോലും പിരിച്ചെടുക്കാൻ കഴിയാത്തത് അതിനേക്കാൾ വിചിത്രമായ ഒരു കാര്യമാണ്. സർക്കാരിൻ്റെ ചടങ്ങുകൾക്കുമെല്ലാം തന്നെ ഇപ്പോൾ വ്യാപകമായ തോതിൽ മുഖ്യമന്ത്രിയുടെയും മറ്റും പടം വെച്ച് എല്ലായിടത്തും ഫ്ലെക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും എല്ലാം നിറയുന്ന ഒരു കാലമാണ്. ഇടതുമുന്നണി തന്നെ പ്രകൃതി സ്നേഹികളായ നിരവധി നേതാക്കന്മാരുള്ളതാണ്. പക്ഷേ അവരാരും തന്നെ ഒരു ചെറുവിരൽ ഇതിനെതിരെ അനക്കാൻ ഇനിയും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് തികച്ചും അത്ഭുതകരമായ കാര്യം. ഏതായാലും പിണറായി സർക്കാരിൻ്റെ കീഴിൽ ഇതും ഇതിനപ്പുറവും നടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ.